മലയാള സിനിമയിലെ ജനപ്രിയ താരജോഡികളാണ് ദിലീപും കാവ്യ മാധവനും. ഒട്ടേറെ സിനിമകളിൽ ഒരുമിച്ച് നായികാനായകന്മാരായി അഭിനയിച്ച ശേഷമായിരുന്നു ഓഫ് സ്ക്രീനിൽ ഇരുവരും ഒന്നിച്ചത്. ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തിയ ശേഷമായിരുന്നു പുതിയ ജീവിതം ആരംഭിച്ചത്. dileep മഞ്ജു വാര്യരുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് അധികം വൈകാതെ തന്നെ കാവ്യയെ വിവാഹം ചെയ്യുകയായിരുന്നു. എന്നാൽ അതൊരു പെട്ടെന്നുണ്ടായ തീരുമാനമല്ലെന്ന് അന്ന് തന്നെ വിമർശനമുയർന്നിരുന്നു. കാവ്യ മാധവനുമായുള്ള ബന്ധമാണ് ദിലീപിനെ മഞ്ജുവിൽ നിന്ന് അകറ്റിയത് എന്ന തരത്തിലുള്ള പ്രചാരണവും അക്കാലത്ത് സജീവമായിരുന്നു. ബന്ധം പിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷിയെ ഒപ്പം നിർത്താൻ ദിലീപിന് കഴിഞ്ഞിരുന്നു. കാവ്യയുമായുള്ള രണ്ടാം വിവാഹത്തിൽ ഒരു മകൾ പിറക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നടി കെ പി എ സി ലളിതയുടെ ഒരു പഴയ അഭിമുഖമാണ് വീണ്ടും വൈറലാവുന്നത്. ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയായിരുന്നു K P S C Lalitha. ഇരുവരും ഡിവോഴ്സിന് പിന്നാലെ പ്രണയത്തിലായിരുന്നു എന്ന കാര്യം നടി പരോക്ഷമായി സമ്മതിക്കുകയായിരുന്നു ഈ അഭിമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ അഭിമുഖം ഇപ്പോഴിതാ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. dileep മഞ്ജുവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയും കാവ്യ നിശാൽ ചന്ദ്രയെ ഡിവോഴ്സ് ചെയ്യുകയും ചെയ്ത ശേഷമാണ് വിവാഹം നടന്നത്. ഇതിന് തൊട്ടുപിന്നാലെയുള്ള ഒരു അഭിമുഖമായിരുന്നു കെ പി എ സി ലളിതയുടേത്. അതിലാണ് അവർ dileep കാവ്യ ബന്ധം നേരത്തെയുള്ളതാണ് എന്ന് വ്യക്തമാക്കിയത്. ദിലീപിന്റെയും കാവ്യ മാധവന്റെയും ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് കെ പി എ സി ലളിതയുടെ പ്രതികരണം. ദിലീപും കാവ്യ മാധവനും തമ്മിലെ ബന്ധം എന്തെന്ന് താൻ ചോദിക്കുകയോ dileep തന്നോട് അതിനെക്കുറിച്ച് പറയുകയോ ചെയ്തിട്ടില്ല എന്നായിരുന്നു കെ പി എ സി ലളിതയുടെ മറുപടി. ഇതാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. കാവ്യയെ കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന കാര്യം പറഞ്ഞിട്ടില്ലെന്നാണ് കെ പി എ സി ലളിത പറയുന്നത്. എങ്കിലും കാവ്യയെ ഇഷ്ടമാണ് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം അവർ നിഷേധിക്കുന്നുമില്ല. കാവ്യ ഒരു പൊട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത് എന്നാണ് K P S C Lalitha പറയുന്നത്.